ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal മീഡിയയിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ വിശുദ്ധ ദിനത്തിൽ നിങ്ങളോട് ചേർന്നൊരു ചെറിയ ചിന്തയാണ് അത് തുടർന്ന് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. അതിനാധാരമായി അപ്പോസ്തലപ്രവൃത്തി പതിനെട്ടാം അധ്യായത്തിൻ്റെ അത് ഇരുപത്തിമൂന്ന് മുതൽ ചില വാക്യങ്ങളാണ്. അവിടെ കുറേ നാൾ താമസിച്ച ശേഷം പുറപ്പെട്ട് ക്രമത്താലെ ഗലാത്യയിലും ഫ്രുഗ്യയിലും സഞ്ചരിച്ച് ശിഷ്യന്മാരെ ഒക്കെയും ഉറപ്പിച്ചു. അലക്സാന്ദ്രിയക്കാരനായ വാഗ്വൈഭവവും തിരുവെഴുത്തുകളിൽ സാമർഥ്യമുള്ള അപ്പൊല്ലോസ് എന്ന പേരുള്ള ഒരു യഹൂദൻ എഫസോസിൽ താമസിച്ചു. അവൻ കർത്താവിൻ്റെ മാർഗത്തിൽ ഉപദേശം ലഭിച്ചവൻ ആയിരുന്നു. യോഹന്നാന്റെ സ്നാനത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞിരുന്നുവെങ്കിലും ആത്മാവിൽ എരിവുള്ളവനാകയാൽ അവൻ യേശുവിൻ്റെ വസ്തുത സൂക്ഷ്മമായി പ്രസ്താവിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ വലിയൊരു നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പൗലൂസ് കുറച്ചു നാൾ അന്ത്യോക്യയിൽ താമസിച്ചു. പിന്നെ ദൈവത്തിൻ്റെ വലിയൊരു ദാസൻ ഗലാത്യയിലും ഫ്രുഗ്യയിലും സഞ്ചരിച്ച് ശിഷ്യന്മാരെ കർത്താവിൽ ഉറപ്പിച്ചു പോന്നു എന്നുള്ളതാണ് അത് ഇന്ന് നിങ്ങളോട് ചേർന്ന് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു വിശ്വാസിയുടെ ഉറപ്പിന് പ്രധാനമായ മൂന്ന് കാരണങ്ങളാണ് തിരുവെഴുത്ത് പഠിക്കുന്ന ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, അത് ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ് ഒന്നാമത്തെ കാര്യം. നാം ദാനിയേലിന്റെ പുസ്തകം മുപ്പ പതിനൊന്നിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ, എങ്കിലും തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. അപ്പൊ ദൈവത്തിലുള്ള വിശ്വാസമാണ് അത്, ദൈവത്തിലുള്ളതായ ദൈവത്തെ അറിയുന്നതാണ് ഒന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട്, ദൈവത്തിലുള്ളതായ വിശ്വാസമാണ് ഉറപ്പിനുള്ള കാരണം. ഏതൊരു ദൈവത്തിലും ദൈവത്തിലുള്ള അത് വിശ്വാസം ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. നാം ഗലാത്യ ലേഖനത്തിലും അതുപോലെ തന്നെ മറ്റിതര ലേ റോമാലേഖനങ്ങളിലും അതുപോലെ തന്നെ എബ്രായലേഖനത്തിലൊക്കെ വായിക്കുന്നത് എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നാണ്. അപ്പോൾ ഒരു വിശ്വ ഒരു ദൈവപൈതലിനെ ജീവിക്കുവാൻ ആവശ്യമായിരിക്കുന്നത് ഒന്ന്, വിശ്വാസം വളരെ ആവശ്യമായിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്നു. അപ്പോൾ ഉറപ്പിന് അത് ഒന്നാമത്തെ കാര്യം ദൈവത്തെ അറിയുക എന്നുള്ളത്. ദൈവത്തെ അറിയേണ്ടവണ്ണം അറിയുക.
അപ്പോസ്തലപ്രവൃത്തി നമ്മൾ പഠിക്കുമ്പോൾ ദൈവത്തെ അറിയാത്തതായ ഒരു കൂട്ടം ആളുകൾ, ദൈവജനത്തെ അറിയാത്ത മറ്റൊരു കൂട്ടം ആളുകൾ, രണ്ട് തരത്തിലുള്ള ആളുകൾ ലോകത്തിലുണ്ട്. ദൈവത്തെ അറിയാത്തവരും ദൈവത്തിൻ്റെ വചനത്തെ അറിയാത്ത ആളുകളും ലോകത്തിലുണ്ട്. അപ്പോൾ ദൈവത്തെ അറിയുക എന്നുള്ളതാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് ഉറപ്പ് നൽകുന്ന ഒരു പ്രധാനമായ കാരണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ വിശ് അത് മറ്റൊരു കാര്യമാണ് നമ്മുടെ ഉറപ്പ് വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ വായിക്കുന്നത്, വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അതാരെക്കുറിച്ചാണ്? മോശയെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ മോശയെക്കുറിച്ച് വായിക്കുമ്പോൾ അവൻ അദൃശ്യ ദൈവത്തെ എന്ത് ചെയ്തു? അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ നിന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അത് വാസ്തവത്തിൽ ദൈവത്തിൻ്റെ വിലയേറിയ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് കാണാനായിട്ട് കഴിയുന്ന മറ്റൊരു കാര്യമാണ്. അപ്പോൾ വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കിയാൽ രാജാവിൻ്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ടു പോന്നു എന്ന് വായിക്കുന്നു. എബ്രായർ പതിനൊന്നിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് അത് കേൾപ്പിച്ചു തന്നത്. അപ്പൊ ദൈവത്തിലുള്ള അത് വിശ്വാസം രണ്ടാം കാര്യം. മറ്റൊന്ന് ദൈവത്തിലുള്ള ആശ്രയമാണ് വിശ്വാസിയുടെ ഉറപ്പിനുള്ള മൂന്നാമത്തെ കാരണം. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ആകുന്നു എന്നാണല്ലോ നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനത്തിലെ ഒന്നാമത്തെ വാക്യം. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ ഉറപ്പിനും അവൻ്റെ സ്ഥിരതയ്ക്കും ഈ മൂന്ന് കാരണങ്ങൾ മതിയായതാണ്. അതുകൊണ്ട് ദൈവജനത്തെ ഉറപ്പിക്കുന്നത് പൗലൂസ് അപ്പോസ്തലൻ ഒരു പ്രധാന ശുശ്രൂഷയായിരിക്കുകയാണ്. ഏതൊരു ദൈവദാസന്റെ ജീവിതത്തിലും തങ്ങൾ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നതായ വിശ്വാസികളെ കർത്താവിൽ ഉറപ്പിക്കുന്ന ആ ശുശ്രൂഷ വാസ്തവത്തിൽ അത് വളരെ ശ്രദ്ധ ശ്രദ്ധമായ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇവിടെ പൗലൂസിൽ നമുക്കത് കാണാണ്ട് കഴിയും. പൗലൂസ് അപ്പോസ്തലൻ അത് ഈ വിശ്വാസികളെ അത് എന്ത് ചെയ്തു? ദൈവത്തിൽ ഉറപ്പിച്ചു എന്നുള്ളത് വലിയ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ദൈവത്തിൽ ദൈവത്തിലുള്ള അതേ ആ അറിവും ദൈവത്തെക്കുറിച്ചുള്ളതായ വിശ്വാസവും അതുപോലെ തന്നെ ദൈവത്തിലുള്ള ആശ്രയവും നമുക്ക് അത് ഒരു വിശ്വാസിക്ക് ഈ ഭൂമിയിൽ ഉറച്ചു നിൽക്കാൻ പറ്റിയതായ മൂന്ന് കാര്യങ്ങളാണ്. ഇതൊരിക്കലും മറന്നു കളയല്ലേ, നമ്മളത് മനസ്സിൽ ഓർത്തുകൊണ്ടേ ഇരിക്കണം. ഇവിടെ മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അപ്പോസ്തലനായ പൗലോസ് അത് ഇങ്ങനെ അവർ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത്, അലക്സാന്ദ്രിയക്കാരനും വാഗ് വാഗ്വൈഭവവും ഉൾ തിരുവെഴുത്തുകളിൽ സാമർഥ്യമുള്ള അപ്പൊല്ലോസ് എന്നു പേരുള്ള ഒരു യഹൂദൻ എഫെസോസിൽ എത്തിയതിനെ കുറിച്ച് വായിക്കുന്നു. അപ്പോൾ അപ്പൊല്ലോസിനെ കുറിച്ചുള്ള ഒരു ഒരു കാര്യമാണ് നമ്മൾ വായിക്കുന്നത്. അവൻ അത് അലക്സാന്ദ്രിയക്കാരനാണ് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ അലക്സാന്ദ്രിയക്കാരനായിരുന്ന അത് ഈ അപ്പൊല്ലോസിനെ കുറിച്ച് വായിക്കുന്നു. നമുക്കറിയാം, മഹാനായ അലക്സാണ്ടർ ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ അത് ഈജിപ്തിൻ്റെ നൈൽ നദി നദിയുടെ മുഖത്ത് സ്ഥാപിച്ച ഒരു പട്ടണമാണല്ലോ അത് ഈ പട്ടണമെന്ന് പറയുന്നത്. അതുകൊണ്ട് അപ്പൊല്ലോസ് വാഗ്വൈഭവവും തിരുവെഴുത്തിൽ സാമർഥ്യവുമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഈ ബന്ധത്തിൽ നമുക്ക് എസ്രായുടെ കാര്യം പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിൽ വരികയാണ്. ഈ എസ്രാ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ നമുക്ക് നൽകിയ മോശയുടെ ന്യായപ്രമാണത്തിൽ വിദഗ്ധനായ ശാസ്ത്രിയായിരുന്നു നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അപ്പൊല്ലോസിനെ പോലെ തന്നെ വിദഗ്ധനായ ഒരു ശാസ്ത്രിയായിരുന്നു അത് ഈ തിരുവെഴുത്തിൽ എസ്രായുടെ പുസ്തകത്തിൽ വായിക്കുന്ന ഏഴാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ വായിക്കുന്ന എസ്ര. അപ്പോൾ എസ്രായെ സംബന്ധിച്ച് അങ്ങനെ വായിക്കും, താൻ വിദഗ്ധനായിരുന്നു എന്നാണ്. അപ്പം ഏതെങ്കിലും ഒരു വിഷയത്തിൽ വൈവിധ്യം നേടുന്നത് അത് വളരെ അധ്വാനം അതിൻ്റെ ആവശ്യമാണ്. അങ്ങനെ അധ്വാനവും കഷ്ടപ്പാടും ചെയ്തെങ്കിലേ ഒരു വിഷയത്തിൽ വൈദഗ്ധ്യ നല്ല വൈദഗ്ധ്യം നേടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ വായിക്കുന്നത് അവന് തിരുവെഴുത്തുകളിൽ വളരെ ഉത്സാഹമുള്ളവനായിരുന്നു, തിരുവെഴുത്തുകളിൽ നന്നായിട്ട് എന്ത് ചെയ്തു, അത് സാമർഥ്യമുള്ളവനായിരുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് അപ്പൊല്ലോസ് എന്ത് ചെയ്തു, തിരുവെഴുത്തുകളെ നന്നായിട്ട് പഠിക്കുന്നവനായിരുന്നു, വായിക്കുന്നവനാണെന്ന് അതിൻ്റെ അർത്ഥം. തിരുവെഴുത്ത് വായിക്കുന്നവർക്ക് അതിൻ്റെ തെറ്റും ശരിയും മനസ്സിലാക്കി മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. തിരുവെഴുത്ത് സൂക്ഷ്മമായിട്ട് അത് പഠിക്കുന്നവർക്ക്, അല്ലെങ്കിൽ കൃത്യമായി പഠിപ്പി പഠിക്കുന്നവർക്ക് കൃത്യമായി പഠിപ്പിക്കുന്നുള്ളതായ അത് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അപ്പൊല്ലോസ് പള്ളിയിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗത്തിൽ പ്രാഗൽഭ്യം അഥവാ ധൈര്യം അവൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളതായ ആ സൂക്ഷ്മമായ അറിവിലും ബോധ്യത്തിലും നിന്നുമായിരുന്നു അവനെന്തുണ്ടോ അവൻ ഈ പ്രാഗൽഭ്യം ഉണ്ടായത്. അതുകൊണ്ട് അത് ഈ നിലയിൽ തിരുവെഴുത്തിലുള്ള നല്ല പ്രാവീണ്യം അപ്പൊല്ലോസിനുണ്ടായിരുന്നു. അവൻ അവൻ കർത്താവിനെ കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിന് നമ്മൾ തുടർന്ന് വായിക്കുന്നത് അത് അവരുടെ കൂട്ടത്തിൽ അത് കൂടാരപ്പണി ചെയ്യുന്നതായ അക്കുലാവിനെ കുറിച്ചും പ്രിസ്കിലിനെ കുറിച്ചും വായിക്കുന്നുണ്ട്. കൂടാരപ്പണിക്കാരായ ദമ്പതികൾ ഈ അപ്പൊല്ലോസിനെ എന്ത് ചെയ്തു, തൻ്റെ വീട്ടിൽ സ്വീകരിച്ച് ദൈവത്തിൻ്റെ മാർഗം അധികം സ്പഷ്ടമായിട്ടവന് തെളിയിച്ചു കൊടുത്തു. ആ അക്വിലാവും പ്രിസ്കില്ലയും അത് എന്ന ദമ്പതികൾ, അവരെക്കുറിച്ച് നമുക്ക് ധാരാളം പഠിക്കാനായിട്ടുണ്ട്. എത്ര വിനയമാണ് അവരിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ വലിയ ആ മനു മനുഷ്യനുണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അവൻ തിരുവെഴുത്തിൽ വലിയ ജ്ഞാനിയാണ്, നല്ല അറിവുള്ളവനാണ് അപ്പൊല്ലോസ്. അതുകൊണ്ട് ഈ അപ്പൊല്ലോസിനെ ഈ ദമ്പതികൾ അപ്പൊല്ലോസിനെ ഈ ദമ്പതികൾ വിളിച്ചപ്പോൾ എനിക്ക് നിങ്ങളുടെ വീട്ടിൽ വരേണ്ട ആവശ്യമില്ല, എന്ന് പറഞ്ഞു വേണ്ട ഒഴിവ് ഒഴികഴിവ് പറഞ്ഞ് മാറാമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും അവൻ്റെ വായിൽ നിന്ന് വന്നതായിട്ട് നമുക്ക് കാണാണ്ട് കഴിയും കഴിയുന്നില്ല. കാരണം അത് ഏറ്റവും ചെറിയ ആളുകളിൽ നിന്ന് പോലും പഠിക്കാനായിട്ട് താല്പര്യമുള്ളവരാണ് ഏ ജ്ഞാനികൾ എന്ന് പറയുന്നത്. ഇന്നതില്ല, നമുക്ക് കാണാണ്ട് കഴിയുന്നില്ല. ഇക്കാലത്ത് പഠിക്കുന്നതിനോ ആഗ്രഹമോ വിനയമോ ഇല്ലാത്ത ചില മഹാന്മാരെ ഏ നമുക്ക് കാണാൻ സാധിക്കും. അവരാർക്കും കീഴ്പ്പെടുകയില്ല, അവർക്കെല്ലാം അറിയാമെന്നുള്ള ധാരണയാണ്. അപ്പോൾ അവരെ പഠിപ്പിക്കുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യവുമാണ്. അത് വളരെ മനസ്സിലാക്കണമെന്ന്. അപ്പൊല്ലോസ് എന്ത് ചെയ്തു? ഈ അഖയ അഖായയിലെത്തിയാറെ അല്ലെങ്കിൽ കൊരിന്തിലെത്തിയാറെ അവൻ ദൈവകൃപയിൽ വിശ്വസിച്ചവർക്ക് വളരെ പ്രയോജനമായി തീർന്നെന്നാ വായിക്കുന്നു. അപ്പോൾ അപ്പൊല്ലോസ് അഖായിലെ വിശ്വാസികൾക്ക് വളരെ സംഭാവന ചെയ്തു. സാധാരണ വിശ്വാസികളാണ് ഏ ദൈവദാസന്മാർക്ക് സംഭാവന കൊടുക്കുന്നത്. എന്നാൽ സംഭാവന പ്രതീക്ഷിച്ചുകൊണ്ട് ദൈവദാസന്മാർ വ്യക്തികളെയോ സഭകളെയോ സമീപിക്കുന്നത്, സന്ദർശിക്കുന്നത് ശരിയല്ല. അതും നാം ഇതിനോട് ചേർന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ വിശ്വാസികളിൽ നിന്നും സംഭാവനകൾ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ദൈവദാസന്മാർ വിശ്വാസികൾക്കും വളരെ സംഭാവന നൽകേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവിടെ ഈ അഖായിലുള്ള വിശ്വാസികൾക്ക് വളരെ സംഭാവന ചെയ്തു. നോക്കണേ, ഒരു ദൈവദാസന്റെ അല്ലെങ്കിൽ ദൈവജനം നന്നായിട്ട് അറിയാ അറിയാവുന്നതും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതുമായ ഒരു ദൈവദാസൻ എന്ത് ചെയ്തു? കൂട്ടുവിശ്വാസികൾക്കും സംഭാവന ചെയ്യുന്നവനായിരുന്നു. ഇത് ഇന്ന് വളരെ ചുരുക്കമായിട്ട് കാണാവുന്ന ഒരു ഒന്നാണ്. തങ്ങൾക്ക് പിന്നെയും കിട്ടണം, തങ്ങൾക്ക് പിന്നെയും കിട്ടണം എന്ന് പറഞ്ഞ് പ്രൊജക്റ്റ് ഉണ്ടാക്കുന്നതായ ഒരു ഒരു വലിയ ലോകത്തിലാണ് നമ്മുടെ ആളുകളായിരിക്കുന്നത്. അവിടെ കിട്ടുന്നതൊന്നും മതിയാകുന്നില്ല. വന്ധ്യയുടെ കാര്യം പറഞ്ഞ പോലെ പിന്നെയും കിട്ടണം പിന്നെയും കിട്ടണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അത്രയും ഉള്ളതായ ഈ ആളുകളുടെ മധ്യത്തിൽ ഈ അപ്പ അപ്പൊല്ലോസ് അത് വളരെ ഒരു ഒരു നമുന, ഒരു മാതൃക തന്നെയാണ്. കാരണം വിശ്വാസികൾക്ക് എന്ത് ചെയ്തു? സഹായം ചെയ്യുന്നവനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുമാത്രമല്ല, അത് ഈ അപ്പൊല്ലോസിൽ നിന്ന് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അപ്പൊല്ലോസ് എന്ത് ചെയ്തു? അപ്പൊല്ലോസ് യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യനായിരുന്നു. യോഹന്നാൻ സ്നാ യോഹന്നാന്റെ സ്നാനത്തെക്കുറിച്ച് മാത്രമേ അറിഞ്ഞിരുന്നു. ഏ അതുകൊണ്ട് എന്ത് ചെയ്തു? അവനെ കൂട്ടിക്കൊണ്ട് അത് അക്വിലാവും പ്രിസ്കില്ലയും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ ഈ അപ്പൊല്ലോസ് എന്ത് ചെയ്തു? അഖായയിലെത്തിയാറെ അവൻ ദൈവകൃപയിൽ വിശ്വസിച്ചവർക്ക് വളരെ പ്രയോജനപ്പെട്ടതായിട്ടാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അങ്ങനെ ദൈവകൃപയിൽ വിശ്വസിച്ചവർക്ക് അവൻ വളരെ പ്രയോജനപ്പെടുവാനിടയായി. ഇവിടെ ഞാനും നിങ്ങളും മറ്റുള്ളവർക്ക് വളരെ പ്രയോജനപ്പെടേണ്ട ആവശ്യകതയെക്കുറിച്ച് നമ്മയോട് ഓർപ്പിക്കുകയാണ്. അങ്ങനെ കൊരിന്തിൽ അതെന്ത് ചെയ്തു? അത് ആ ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ പൗലോസ് അപ്പോലോസ് അപ്പൊല്ലോസിനെ കുറിച്ചൊരു പ്രസ്താവന പറയുന്നുണ്ട്. എന്താ അറിയാമോ? അത് അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരു സോറി വളരുമാറാക്കിയത്. അപ്പോൾ പുതിയ നിയമത്തിലെ കർത്തൃവേല ഒരു സഹകരണ പ്രവർത്തനമാണ്, എന്ന് പറഞ്ഞാൽ കൂട്ടുപ്രവർത്തനമാണ്. അപ്പോൾ ഒരാൾക്ക് എല്ലാ ശുശ്രൂഷയും ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരികയില്ല. അപ്പോൾ അങ്ങനെ ദൈവം എന്ത് ചെയ്തു? ഉദ്ദേശിക്കുന്നുമില്ല. എല്ലാ ശുശ്രൂഷയും ഒരാൾ ചെയ്യുമ്പോൾ അതൊരു വ്യക്തിയുടെ മാത്രം ശുശ്രൂഷയായിട്ട് ഭവിക്കും. അങ്ങനെ പാടില്ല. അതൊരു വൺ മാൻ മിനിസ്ട്രിയാണ്. അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് പൗലോസ് നട്ടതിനെ അപ്പൊല്ലോസ് എന്ത് ചെയ്തു? നനച്ചു. അപ്പോൾ ഞാൻ നട്ടതിനെ ഏ നനയ്ക്കുവാൻ നിനക്കെന്താ കാര്യമെന്ന് പൗലോസ് അപ്പൊല്ലോസിനോട് ചോദിക്കുകയോ പരിഭവിക്കുകയോ ചെയ്തില്ല. നോക്കണം, ഇവർ രണ്ടിലും രണ്ട് ഗുണങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പ അതെ, പൗലോസ് എന്ത് ചെയ്തു? നട്ടതിനെ ഈ അപ്പൊല്ലോസ് നനച്ചു. അപ്പോൾ അപ്പൊല്ലോസിനോട് പൗലോസ് ചോദിച്ചില്ല, ഞാൻ നട്ടതിനെ നീ നനക്കാൻ നനയ്ക്കാനായിട്ട് നീ എവിടുത്തുകാരനാണ്, നീ നിനക്കെൻ്റെ അതിൻ്റെ ആവശ്യം എന്തോന്ന് ചോദിക്കുവാനായിട്ടൊന്നും ഇടയായിത്തീരും. ഇത് ദൈവദാസന്മാരിൽ കാണേണ്ട അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു സ്വഭാവമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, ഈ മൂന്നാം മിഷണറി യാത്ര പതിനെട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ മുമ്പോട്ട് പഠിച്ചു വരുമ്പോൾ അനേക നല്ല കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ പൗലൂസ് നട്ടത് ശരിയായില്ല എന്ന് കുറ്റം പറഞ്ഞുകൊണ്ട് അത് പറിച്ചു നടുന്നതിന് അപ്പൊല്ലോസ് ഒരുമ്പെട്ടുമില്ല. അങ്ങനെ ചില ആളുകളുണ്ട്. എന്താ, പൗലൂസ് നട്ടത് ശരിയല്ല എന്ന് കുറ്റം പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്? ഒന്നുകൂടെ പറിച്ചു നടുന്നു. അതിനും അപ്പൊല്ലോസ് ഒരുങ്ങിയില്ല. ആ കാരണം അപ്പൊല്ലോസിന് മനസ്സിലായി അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയാണ് പൗലോസ് ചെയ്തു വരുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, തങ്ങളുടെ പ്രവർത്തനങ്ങളെ ആവോളം വലുതാക്കിയും മറ്റുള്ള പ്രവർത്തനങ്ങളെ ആവോളം ചെറുതാക്കിയും കാണിക്കുന്നുള്ള ഒരു പ്രവണത ഇന്ന് എവിടെയും പ്രകടനമാണ് പ്രകടമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ മനസ്സിലാകുന്നുണ്ടല്ലോ. തങ്ങളുടെ പ്രവൃത്തികളാണ് ഏറ്റവും വലുതെന്നും മറ്റുള്ളവർ ചെയ്യുന്നത് ഒന്നുമല്ലെന്നും അവരെ കുറിച്ച് ഒരു അനൗൺസ്മെന്റ് പോലും ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്ത അനേക അത് പ്രവർത്തകരുണ്ട്, പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ട്. എന്നാൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് പൗലൂസ് അപ്പൊല്ലോസിനെ കുറിച്ചൊരു നല്ല സാക്ഷിയാണ് പറഞ്ഞത്. നമ്മളത് ഒന്ന് കുറിക്കൊള്ളേണ്ടതായിട്ടുണ്ട്, ചെവിക്കൊള്ളേണ്ട ചെവിക്കൊള്ളേണ്ട ആവശ്യമുണ്ട്. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായത്തിന്റെ ആ പന്ത്രണ്ടാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ അപ്പൊല്ലോസിനെ സംബന്ധിച്ച് പ്രസ്താവിക്കുന്ന ഒരു കാര്യം കൂടെ നിങ്ങൾ ചിന്തിക്കണം, കേൾക്കണം. അവിടെ വായിക്കുന്നത്, സഹോദരനായ അപ്പൊല്ലോസിന്റെ കാര്യമോ അവൻ സഹോദരന്മാരോട് കൂടെ നിങ്ങളുടെ അടുക്കൽ വരണം എന്ന് ഞാൻ അവനോട് വളരെ അപേക്ഷിച്ചുവെങ്കിലും ഇപ്പോൾ വരുവാൻ അവന് ഒട്ടും മനസ്സായില്ല. അവസരം കിട്ടിയാൽ അവൻ വരും. അപ്പൊല്ലോസ് സഹോദരന്മാരുടെ കൂടെ കൊരിന്ത് വിശ്വാസികളുടെ അടുക്കൽ പോകണമെന്ന് പൗലോസ് വളരെ അപേക്ഷിച്ചു. പൗലോസ് ഫിലോ ഫിലോമനോടും ഒനേസിമോസിനോട് വേണ്ടി അപേക്ഷിച്ചതായി ഫിലോമ ഫിലോമോന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഇതുപോലെ ഈ പൗലോസ് ഈ അപ്പൊല്ലോസിനോടൊന്ന് ചോദിച്ചു, ഏ നീ അത് ആ നിലയിൽ വരണം എന്ന്. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവനെ നിർബന്ധിച്ചു, പക്ഷെ അവൻ അന്നേരം പോയതായിട്ട് നമ്മൾ വായിക്കുന്നില്ല. അതാണ് ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. സഹോദരനായ അപ്പൊല്ലോസിന്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ, സഹോദരന്മാരുടെ നിങ്ങളുടെ അടുക്കൽ വരണമെന്ന് ഞാൻ അവനോട് വളരെ അപേക്ഷിച്ചു. അപ്പോൾ ഈ പൗലോസിനെ എന്ത് ചെയ്തു? അത് ബർണബാസ് യെരൂശലേം സഭയ്ക്ക് പ്രദർശിപ്പിച്ചതുപോലെ ഈ അപ്പൊല്ലോസ് എന്ത് ചെയ്തു? കൊരിന്തിൽ അത് മറ്റുള്ള അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ ഇടയിൽ കൊണ്ടുവന്നൊന്ന് പരിചയപ്പെടുത്തുവാൻ, ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാണ്, ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ഒരു ആഗ്രഹം ആർക്കുണ്ടായി? പൗലോസിന്. ഈ പൗലോസിന് അത് ഉണ്ടായതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതും അത് പൗലോസിൽ നിന്നും നമുക്ക് പഠിക്കാവുന്ന മറ്റൊരു നല്ല ഗുണമാണ്. പ്രിയപ്പെട്ടവരെ, അപ്പൊല്ലോസ് അങ്ങനെ കൊരിന്തിലിരിക്കുമ്പോൾ അത് പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടെ യാത്ര ചെയ്ത് എഫെസോസിൽ എത്തിയതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അവനവിടെ ചില ശിഷ്യന്മാരെ കണ്ടു. ഏ അവരവിടെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞവരെ ഉപദേശിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ എന്ത് ചെയ്തു പൗലോസ്? അപ്പോസ്തലന്മാരുടെ ഈ അപ്പോസ്തലന്മാര് യഹൂദന്മാരുടെ സിനഗോഗിൽ അഥവാ പള്ളികളിൽ ചെന്ന് മൂന്ന് മാസക്കാലം പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ അത് പഠിപ്പിച്ചു. അവരനേകര് സുവിശേഷം കേൾക്കുവാനും വിശ്വാസത്തിലേക്ക് വരുവാനായിട്ടും ഇടയായി തീർന്നു. അവിടെ എന്ത് ചെയ്തു? അവിടെ വളരെ അനുഗ്രഹിക്കപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവരുടെ എന്ത് ചെയ്തു? ചില ആളുകൾ വിശ്വസിച്ചു, ചില ആളുകൾ എന്ത് ചെയ്തു? അവരുടെ ഹൃദയം കഠിനമാക്കിയതായിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ ഹൃദയകാഠിന്യം നിമിത്തം എന്ത് ചെയ്തു? നമ്മുടെ കർത്താവ് ദുഃഖിച്ചതായും കോപിച്ചതായും മൂ ആ മർക്കോസിന്റെ സുവിശേഷം മൂന്നാം മൂന്നാം അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. അപ്പോൾ ഹൃദയകാഠിന്യം ക്രിസ്തുവിനെ ദുഃഖിപ്പിക്കുന്ന ഒരു പാപമാണെങ്കിൽ പരിശുദ്ധാത്മാവിനെയും ദുഃഖിപ്പിക്കുന്ന ഒരു പാപമാണ്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആത്മാവാണല്ലോ പരിശുദ്ധാത്മാവ്. അങ്ങനെ ഹൃദയം അത് കഠിനമാക്കിയ ചില ആളുകളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എക്കാലത്തും അത് നമുക്ക് കാണാവുന്ന ഒരു സ്വഭാവമുള്ള ആളുകളാണ് കഠി കഠിനമായ ഹൃദയമുള്ള ആളുകൾ. അത് സഭയിലുമുണ്ട്.
കുടുംബങ്ങളിലുമുണ്ട്, സമൂഹങ്ങളിലുമുണ്ട്. ഇവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ് ഹൃദയം കഠിനമാകുന്നതെന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ വേഗം ഓർപ്പിച്ച് ഇവിടെ അവസാനിപ്പിക്കാമെന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് നാം മനസ്സിലാക്കുന്നത് ബൈബിൾ അതിനെന്താണ് അത് അതിന് താല്പര്യമായിട്ട് അത് അതിനുള്ളതായ വാക്യങ്ങൾ പറയുന്നത്. ഒന്ന്, നീതിയോടകലുമ്പോഴാണ് ഹൃദയം കഠിനമാകുന്നത് എന്ന് യെശയ്യാ നാൽപ്പത്തി ആറിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അവിടെ വായിക്കുന്നത്, കഠിന ഹൃദയന്മാരെ എൻ്റെ വാക്ക് കേൾപ്പീൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കഠിന ഹൃദയന്മാരെ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പ്രവാചകൻ പറയാണ് എൻ്റെ വാക്ക് കേൾക്കുവീൻ ഏ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നീതിയോടകലുമ്പോഴാണ് ഹൃദയം കഠിനമാകുന്നത്. നാം നീതിയോട് അകലുകയല്ലേ വേണ്ടത്, നീതി നടത്തുക എന്നുള്ളതാണ്. ഏലിയാവ് നീതി നടത്തിയതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? ഭക്തന്മാരൊക്കെ നീതി നടത്തിയതിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. നമ്മൾ നീതിയെക്കുറിച്ച് പ്രസംഗിച്ചാൽ പോരാ, പഠിപ്പിച്ചാൽ പോരാ, നമ്മുടെ ജീവിതത്തിൽ നീതി നടത്തുന്നവരായിരിക്കണം. രണ്ട്, അത് അവിശ്വാസം മൂലം ഹൃദയം കഠിനപ്പെട്ടു. നമ്മൾ തിരുവഴുത്തിൽ മർക്കോസിന്റെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, പിന്നത്തേതിൽ അവരുടെ അവിശ്വാസത്തെയും ഹൃദയകാഠിന്യത്തെയും ശാസിച്ചു. അപ്പോൾ അവിശ്വാസം മൂലം അത് ഹൃദയം കഠിനപ്പെടും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചിലപ്പോൾ അഹങ്കാരം മൂലം ഹൃദയം കഠിനപ്പെടാം. അവൻ്റെ മനസ്സ് അഹങ്കാരത്താൽ കഠിനമായപ്പോഴാണല്ലോ അവൻ രാജാസനത്തിൽ നിന്ന് നീങ്ങിപ്പോയത്. ആര്? ഏ ദാനിയേലിന്റെ പുസ്തകം അഞ്ചിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. നെബൂഖദ്നേസർ പാപത്തിന്റെ ചതിയാൽ ഹൃദയം കഠിനമാകും ഏ എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എബ്രായ ലേഖനം മൂന്നിന്റെ പതിമൂന്ന്, നിങ്ങളാരും പാപത്തിന്റെ ചതിയാൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന് പ്രബോധിപ്പിച്ചുകൊള്ളുവീൻ. പ്രിയപ്പെട്ടവരെ, അതാണ് മൂന്നാമത്തെ കാര്യം. പാപത്തിന്റെ ചതിയാൽ ഹൃദയം കഠിനപ്പെടാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, എപ്പോഴും ഭയത്തോടിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, ഹൃദയത്തെ കഠിനമാക്കുന്നവനോ അനർത്ഥത്തിൽ അകപ്പെടുമെന്ന് സദൃശം ഇരുപത്തിയെട്ടിന്റെ പതിനാല് നമ്മൾ വായിക്കുന്നു. അങ്ങനെ ഹൃദയം കഠിനപ്പെടുന്നതിന് നാല് കാരണങ്ങളാണ് നമുക്ക് മനസ്സ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഒന്ന്, നീതിയോടെ അകൽ നീതിയോട് അകലുമ്പോൾ. രണ്ട്, അവിശ്വാസം മൂലം അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അത് രണ്ട്, അഹങ്കാരം മൂലം ഉണ്ടാകാൻ സാധ്യത സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊന്ന്, പാപത്തിന് ചതിയാൽ കഠിനപ്പെടും എന്നുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ നാല് കാര്യങ്ങൾ പൗലോസ് സുവിശേഷം പ്രസംഗിച്ചപ്പോൾ അവിടെ സംഭവിച്ചു.
അങ്ങനെ എന്ത് ചെയ്തു? ആ എഫെസോസിലെ സിനഗോഗിൽ ഉണ്ടായിരുന്ന ചില യഹൂദന്മാർ കഠിനപ്പെട്ടു. ഈ മാർഗത്തെ ദുഷിച്ചപ്പോൾ പൗലോസ് അവരെ വിട്ട് ശിഷ്യന്മാരെ വേർതിരിച്ച് പുതിയ നിയമത്തിൽ ശിഷ്യന്മാർ അല്ലെങ്കിൽ സഹോദരന്മാർ, വിശുദ്ധന്മാർ, ക്രിസ്ത്യാനികൾ, വിശ്വാസികൾ എന്നീ പര്യായപദങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അവരെന്ത് ചെയ്തു? അവരെ ആ നിലയിൽ അത് ചിലരെയൊക്കെ കർത്താവിന് നിലനിർ നിർത്തി കർത്താവിനോട് ചേർത്ത് നിർത്തിയിട്ട് പൗലോസ് അടുത്ത യാത്ര ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എഫെസോസിൽ ഇങ്ങനെ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ ഒരു പറ്റം ആളുകളുടെ ഹൃദയം കഠിനപ്പെട്ടു, ഒരു പറ്റം ആളുകൾ വിശ്വസിച്ചു. അവർ കർത്താവിൻ്റെ ദാസനായ പൗലോസിനോടും അതോടൊപ്പം തൻ്റെ താൻ പ്രസംഗിച്ച വചനത്തോടും എന്ത് ചെയ്തു? അവൻ വളരെ അവർ ചേർ ചേർന്ന് നിൽക്കുന്നതിന് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഈ നിലയിൽ അത് ഈ രണ്ട് പതിനെട്ടാം അധ്യായം പഠിക്കുമ്പോൾ മുതൽ നാം മുൻപോട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില അതേ സംഭവ വികാസങ്ങൾ അത് ഈ സുവിശേഷം പ്രസംഗിച്ചതിൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇന്നും സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെ ചില ആളുകൾ കഠിനപ്പെടാം, നമുക്കെതിരായിട്ട് ഉപദ്രവം ഉണ്ടാക്കിയെന്ന് വരാം. അത് അത് സ്വാഭാവികമാണ്. എന്നാൽ ചില ചില ആളുകൾ വിശ്വസിക്കാം വിശ്വസിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ചില ആളുകൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാം, നിന്റെ സുവിശേഷം കേൾക്കാം എന്ന് പറഞ്ഞ് പോയവരുണ്ട്. മൂന്ന് കൂട്ടം ആളുകളാണ് പൗ സുവിശേഷത്തോട് എപ്പോഴും അത് പ്രതി അത് പ്രതികരണം കാണിക്കുന്നത്. ഒന്ന്, കഠിനപ്പെടുന്നവരുണ്ട്. രണ്ട്, വിശ്വസിക്കുന്നവരുണ്ട്. മൂന്ന്, പിന്നെ കേൾക്കാമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് പോകുന്നവരുണ്ട്. ആകയാൽ പൗലൂസ് അത് തൻ്റെ സുവിശേഷ യാത്രയിൽ, മിഷണറി യാത്രയിൽ താൻ സുവിശേഷം പ്രസംഗിച്ചും ദൈവസഭയെ അത് ഉറപ്പിച്ചും വിശ്വാസികളെ ഉറപ്പിച്ചും താൻ അനുഗ്രഹിക്കപ്പെട്ട മാതൃക കാണിച്ചും എളിയവരെ ചേർത്തുകൊണ്ടും എളിയവരെ അത് മറ്റ് സഭകൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തും അവരെ കർത്താവിൽ ഉറപ്പിച്ചുകൊണ്ടും മുൻപോട്ട് പോകുന്ന ഈ സ്വഭാവം അത് പൗലൂസിൽ മാത്രമല്ല, പൗലോസ് പ്രതിനിധാനം ചെയ്യുന്ന ദൈവസഭയുടെ എല്ലാ ശുശ്രൂഷകന്മാർക്കും ഉണ്ടായിരിക്കണം എന്ന് ഓർപ്പിച്ച് ഈ ഈ വചനധ്യാനം ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.